ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ പാർട്സ് വെച്ചിട്ട് വളരെ ഈസി ആയിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതേ പാർട്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതേ കറി തയ്യാറാക്കി എടുക്കാനായിട്ട് വേഗത്തിൽ വെന്ത് വരുന്ന ഈ ഒരു ലിവർ ഭാഗം ഒരു പാത്രത്തിലേക്ക് മുറിച്ചെടുക്കാം. അതുപോലെ തന്നെ വേവ് കൂടിയ ഈ ഒരു പോർഷനില്ലേ, ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മുറിച്ചെടുക്കാം. ആദ്യം തന്നെ ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ഈ നെയ്യൊക്കെ ഒന്ന് ഒഴിവാക്കി എടുക്കാം. അപ്പോൾ ഇത് ഇത്രയും നെയ്യ് ഇതൊന്ന് ഒഴിവാക്കി എടുത്തതാണ്. എന്നിട്ട് ഇതൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടി കഴുകി എടുക്കാം. അപ്പോൾ ഇതേ പാർട്സ് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. രണ്ടും രണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും വേവ് കൂടുതലുള്ള ഈ ഒരു പോർഷനിലെ ഇത് കുക്കറിലിട്ടൊന്ന് ആദ്യം തന്നെ വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം പാകത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇത് വേവിച്ച് എടുക്കാം. കുക്കറിൽ ഇതൊരു ആറ് വിസിലാണ് അടുപ്പിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ വിസിൽ വരാൻ സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് പത്ത് മിനിറ്റോ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റോ വേവിച്ചെടുത്താലും മതി. ഇനി ഈ ഒരു ലിവർ ഭാഗം മസാല വഴറ്റി അതിലേക്കിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് പച്ചമുളക്, ഇഞ്ചി, ഇനി കുറച്ച് വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. അപ്പോൾ ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു തക്കാളിയാണ്. തക്കാളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് പൊടികളാണ്. മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, പെരുംജീരകം പൊടിച്ചത്. ഇത്രയും മസാലകളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ച മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, പെരുംജീരകം പൊടി ഇവ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പൊടികളെല്ലാം നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. തക്കാളി വെന്ത് വരുന്നവരെ ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം അടച്ചു വെച്ച് തക്കാളി ഒന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ ഇതേ കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തക്കാളി ഇതേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ലിവർ അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ടിതൊന്ന് തിളപ്പിച്ച് എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്നത് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വരുന്നവരെ ഇതൊന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ടിത് ഫുൾ ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതേ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പാട്സ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.